വിഷ്ണുവിനെയും കണ്ട് അഭിയുടെയും ശരത്തിൻ്റെയും വിവാഹത്തിനും കൂടി ക്ഷണിച്ചിട്ടാണ് മുംബൈയിൽ നിന്നും രണ്ടുപേരും നാട്ടിലേക്ക് തിരിച്ചത്. ഏട്ടൻ സന്തോഷവനാണ് എന്നറിഞ്ഞതിൽ ശാലിനിക്ക് നല്ല സന്തോഷമുണ്ട്. പണ്ടത്തെ ഏട്ടൻ്റെ ആ ചുറുചുറുക്കൊക്കെ ഇപ്പോൾ ആ മുഖത്തുള്ളതായി അവൾക്ക് തോന്നി. ഒപ്പം തനുവിൻ്റെയോ വൈശാഖിൻ്റെയോ ശല്യമില്ല എന്നറിഞ്ഞപ്പോൾ കൂടുതൽ ആശ്വാസവുമായി. ഇനി ആരെയാ എൻ്റെ പൊണ്ടാട്ടിക്ക് കാണേണ്ടത്? എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ കാശി ശാലിനിയോട് ചോദിച്ചു. ഇനി ഞാൻ വളർന്ന വീട് കാണണം, സീതയെ കാണണം. ഇന്ന് വേണ്ടാട്ടോ, യാത്ര ചെയ്ത് ക്ഷീണം പിടിച്ചു. ഹാ, അതെങ്ങനെയാ? അപ്പോൾ എൻ്റെ കാര്യമോ? രണ്ട് ദിവസമായി മനുഷ്യൻ പട്ടിണിയിലായിട്ട്. കള്ളച്ചിരിയാലെ കാശി പറഞ്ഞതും ശാലിനി അവനെ കൂർപ്പിച്ചു നോക്കി. ഹാ, ഇങ്ങനെ നോക്കല്ലടി, നിന്റെ കെട്ടിയനൊരു കാമപിശാചായിപ്പോയി. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കാണുമ്പോൾ കാശിക്ക് ചിരി വരുന്നുണ്ട്. ഇന്ന് ഇനി ഒന്നുമില്ല, നല്ലൊരു ഉറക്കം ഉറങ്ങണം. കാശിയോട് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ച് പുറത്തേക്ക് നോട്ടം പായിച്ചു ശാലിനി. ഉം, നീ ഉറങ്ങും ഉറങ്ങും, നമുക്ക് കാണാം. പതിയെ കാശി പറഞ്ഞുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തതും അവൻ പറഞ്ഞത് കേട്ടവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കാശി അങ്ങനെയൊക്കെ പറയുമ്പോൾ കള്ളദേഷ്യം നടിക്കുന്നുണ്ടെങ്കിലും അവളും ആ നിമിഷങ്ങളെ അത്രയേറെ ആഗ്രഹിച്ചു പോകുന്നു, പ്രണയിച്ചു പോകുന്നു. തൻ്റെ ശരീരവും ആ നിമിഷങ്ങൾക്കായി വെമ്പൽ കൊള്ളുന്നു. തൻ്റെ പ്രാണൻ്റെ ചൂടും ശ്വാസവും ഏറ്റു വിയർപ്പ് തുള്ളിയാൽ പൊതിഞ്ഞു കിടക്കുവാൻ അവളും അവനേക്കാൾ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാശിയേട്ടാ. ശാലിനി ഓടി വന്ന് മിററിൻ്റെ മുന്നിൽ നിന്നും മുടി ചീകുന്നുണ്ടായവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ശാലിനി? അവളുടെ വെപ്രാളം തങ്ങി നിറഞ്ഞ മുഖത്തേക്ക് ആവലാതിയോടെ കാശി നോക്കി. കാത്തു വീണെന്ന്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. വീഴാനോ? എവിടെ? തൻ്റെ കുഞ്ഞു പെങ്ങൾ വീണെന്നറിഞ്ഞപ്പോൾ ആ ഏട്ടൻ്റെ നെഞ്ചായിരുന്നു പിടഞ്ഞത്. സേതുവിൻ്റെ വീട്ടിലായിരുന്നു എല്ലാവരും. ഇനി കല്യാണത്തിന് ഒരാഴ്ചയല്ലേ ഉള്ളൂ. അതിനിടയിൽ എല്ലാവർക്കും ചായ കൊടുക്കുന്നതിനിടയിൽ കാത്തു തലചുറ്റി വീണെന്ന്. അമ്മയൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. കാശിയേട്ടനോട് പറയാൻ അമ്മ ഏൽപ്പിച്ചതാ. ഇപ്പോൾ മഹിയേട്ടൻ അമ്മയെ വിളിച്ചു പറഞ്ഞതേയുള്ളൂ. കാശിയേട്ടൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. ഫോൺ സ്വിച്ച് ഓഫാ, ഞാൻ വിളിച്ചു നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീ റെഡിയാവ്, നമുക്കും ഹോസ്പിറ്റലിലേക്ക് പോകാം. ശാലിനിയോട് പറഞ്ഞുകൊണ്ട് ചാർജിങ്ങിന് വെച്ച ഫോൺ എടുത്ത് കാശി പുറത്തേക്കിറങ്ങി. റൂമിൻ്റെ ഡോർ പൂട്ടി കബോർഡിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് ശാലിനി വേഗം ചേഞ്ച് ചെയ്യാനും തുടങ്ങി. ഹാ, ഞങ്ങൾ പോയിട്ടൊന്ന് നോക്കട്ടെ, നീ വരുന്നുണ്ടോ?
താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി വന്ന കാശിയോട് നന്ദിനി ചോദിച്ചു. കൂടെ തന്നെ നമിയും കണ്ണനുമുണ്ട്. ഞങ്ങളുണ്ട്, നിങ്ങൾ പോയിക്കോ, പുറകെ ഞങ്ങൾ വന്നോളാം. കാശി പറഞ്ഞതും പിന്നെ ഒരു നിമിഷം കാത്തു നിൽക്കാതെ കണ്ണൻ്റെ കാറിലേക്ക് നന്ദിനിയും നമിയും കയറി ഹോസ്പിറ്റലിലേക്ക് വിട്ടിരുന്നു. ധൃതിയിലൊരുങ്ങി വന്നവളെയും കൂട്ടി കാശിയും അവർക്ക് പുറകെ നന്ദനത്തിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയിരുന്നു. ഡാ, ഞാൻ ഫസ്റ്റ് ട്രോഫി അടിച്ചു. കാശിയും ശാലിനിയും ഹോസ്പിറ്റലിലേക്ക് എത്തിയതും കാശിയെ കണ്ട മഹി ഓടി വന്ന് അവനെ ആഞ്ഞു പുണർന്ന് ചെവിയോരം പതിയെ പറഞ്ഞതും കാശി അവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റി അതിശയത്തോടെ നോക്കി. കാത്തു ഒരു അമ്മയാകാൻ പോകുന്നു. സന്തോഷത്തോടെ മഹി പറഞ്ഞതും അതിശയത്തിലുപരി അത്ഭുതമായിരുന്നു കാശിയുടെ കണ്ണുകളിൽ. ഇത്ര പെട്ടെന്നോ? ഇതെങ്ങനെയാണ്? നീ പക്ഷേ അന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. തൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്തൊന്നും മഹിയും കാത്തുവും തമ്മിൽ ഒരടുപ്പവുമില്ലെന്ന് മഹി തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും ഇത്ര പെട്ടെന്ന് എങ്ങനെ? എടാ, ഇതിനൊക്കെ ദാ ഇത്രയും സമയം മതി. കള്ളച്ചിരിയാലെ മഹി പറഞ്ഞതും കാശി അവനെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ പെങ്ങൾക്ക് നീ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ? ഏയ്, ഞാൻ ട്രൈ ചെയ്തു. ആ ട്രൈ വിജയിക്കുകയും ചെയ്തു. എന്തായാലും ഫസ്റ്റ് ട്രോഫി എനിക്ക് തന്നെ കിട്ടി. മഹി പറഞ്ഞതും അവൻ്റെ അതേ സന്തോഷം കാശിയിലുമുണ്ട്. ഈ സമയം കൊണ്ട് ശാലിനി കാത്തുവിൻ്റെ അരികിലേക്ക് വന്നിരുന്നു. എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ശാലിനിക്കും കാര്യം പിടികിട്ടിയിരുന്നു. ഇനി എപ്പോഴാ എനിക്കൊരു കൊച്ചുമോളെ എൻ്റെ മോള് തരുന്നത്? ശാലിനിയുടെ താടിത്തുമ്പിൽ പിടിച്ച് പുഞ്ചിരിയോടെ ബാല ചോദിച്ചതും അവൾ നാണത്താൽ തല താഴ്ത്തി. ഒപ്പം തൻ്റെ പുറകെ വരുന്ന കാശിയെയും ശാലിനി ഒന്ന് നോക്കി. കാത്തുവിനെ അമ്പാട്ട് വിട്ടതിന് ശേഷമാണ് തിരികെ മംഗലശ്ശേരിയിലേക്ക് എല്ലാവരും വന്നത്. കാത്തുവിനോട് നല്ലതുപോലെ ശ്രദ്ധിക്കാൻ പറഞ്ഞില്ലേ നന്ദിനി? കുട്ടിക്ക് വികൃതി അല്പം കൂടുതലാ. നന്ദനത്തിൽ എല്ലാവരും ഒത്തുചേർന്നിരിപ്പാണ്. വിഷയം കാത്തുവിന് വിശേഷമുള്ളതു തന്നെ. അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മേ. പിന്നെ അവിടെ ജാനകിയും ബാലയും ഒക്കെ ഉണ്ടല്ലോ, അവർ ശ്രദ്ധിച്ചോളും. പിന്നെ റെസ്റ്റൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. മുത്തശ്ശിക്ക് നന്ദിനി മറുപടി നൽകി. റെസ്റ്റൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ശ്രദ്ധിക്കേണ്ട സമയമാ. കല്യാണവും അടുത്തില്ലേ? കാത്തുവിനെ ഇവിടേക്ക് കൊണ്ടുവരാ കൊണ്ടുവരാമായിരുന്നു. ബാലയ്ക്കും ജാനകിക്കും എല്ലായിടത്തും എത്താൻ കഴിയുമോ? ഇതിപ്പോൾ കലയുടെ വീട്ടിലേക്കും കുറച്ച് ദൂരമില്ലേ യാത്ര ചെയ്യാൻ? അങ്ങനെയാകുമ്പോൾ കാത്തുവിനെ തനിച്ചാക്കി രണ്ടുപേർക്കും പോകാൻ കഴിയുമോ? മനസ്സിലെ സങ്കോചങ്ങളൊക്കെ ഓരോന്നായി ചോദിച്ചു മുത്തശ്ശി. കല്യാണം അടുപ്പിച്ചതുകൊണ്ട് തന്നെ സേതുവിൻ്റെയും കിച്ചുവിൻ്റെയും വീട്ടിലായിരിക്കും അമ്പാട്ടുള്ളവർ എന്ന് അവർക്കറിയാം. അതിനിടയിൽ കാത്തുവിനും വിശേഷമാകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകുമോ എന്നൊരു ചിന്തയാണ് മുത്തശ്ശിക്ക്. അതൊക്കെ ഞങ്ങൾ ചോദിച്ചതാ. പക്ഷേ കാത്തുവിനും അവിടെ നിൽക്കാനാ ഇഷ്ടം. മഹി ഒട്ടും അവളെ വിടുന്നുമില്ല. മഹി മാത്രമല്ല, ജാനകിക്കും മരുമകളെ പറഞ്ഞയക്കാൻ താല്പര്യമില്ല. പിന്നെ കൂടുതൽ നിർബന്ധിക്കാനും കഴിയില്ലല്ലോ. ഉം.
ഉം, അത് ശരിയാ. അവരുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെയാകട്ടെ. എന്നാലും ഒന്ന് സൂക്ഷിക്കാൻ പറയുക കുട്ടിയോട്. പിന്നെ നാളെ ആഭരണമെടുക്കാൻ ആരൊക്കെ പോകുന്നു? പിന്നീട് അഭിയുടെ കല്യാണ ചർച്ചയിലെത്തി മുത്തശ്ശി. ഞാനും നന്ദിനിയും ഗൗരിയും നമ്മിയും ആമിയും അഭിയും. രമ്യക്ക് നാളെ എക്സാമുണ്ട്. എക്സാം കഴിഞ്ഞ് രമ്യ ജ്വല്ലറിയിലേക്ക് വന്നോളും. നാളെ തന്നെ സേതുമോൾക്കുള്ള താലിയും എടുക്കാലോ. അപ്പോൾ ശാലിനിയോ? ലളിത പറഞ്ഞതും കാശിയുടെ അടുത്ത് നിൽക്കുന്ന ശാലിനിയെ നോക്കിക്കൊണ്ട് മുത്തശ്ശി ലളിതയോട് ചോദിച്ചു. മുത്തശ്ശി, ഞങ്ങൾക്ക് നാളെ ഒരിടം വരെ പോകണം. ഞങ്ങൾ ഉണ്ടാവില്ലെന്ന് നേരത്തെ പറഞ്ഞതാണ്. രണ്ട് ദിവസം കഴിഞ്ഞാലേ തിരിച്ചു വരൂ. ഉം, അങ്ങനെയെങ്കിൽ ഇവർ പോകട്ടെ. കാശി പറഞ്ഞതും മുത്തശ്ശിയൊന്ന് അമർത്തി മൂളി. പിന്നീട് അവിടെയുള്ള ചർച്ച അവസാനിച്ചു. എല്ലാവരും പിരിഞ്ഞു. ഇനി കുറച്ചു ദിവസമേ ഉള്ളൂ കല്യാണത്തിന്. അതിൻ്റേതായ തിരക്കിൽ ഏർപ്പെട്ടു ഓരോരുത്തരും. എന്താടോ തനിക്ക് പറ്റിയത്? നേരത്തെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് തന്നെ. രാത്രി കിടക്കാൻ നേരം തൻ്റെ മാറിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവളോട് പതിയെ ചോദിച്ചു കണ്ണൻ. ഉം, ഒന്നുമില്ലെന്നർത്ഥത്തിൽ നമ്മി ഒന്ന് മൂളി. അങ്ങനെ ഒന്നുമില്ലാതെ ഇല്ലല്ലോ, നോക്കട്ടെ. പറയുന്നതിനോടൊപ്പം തൻ്റെ മാറിൽ മുഖം പൂഴ്ത്തിയവളുടെ മുഖം ഉയർത്തി കണ്ണൻ. ഇതെന്താടോ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? താൻ കരഞ്ഞോ? നമ്മിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും കണ്ണന് വല്ലാതെയായി. എന്നാൽ വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ ദേഹത്തേക്ക് വീണ്ടും വീഴുകയായിരുന്നു നമി. എന്താ, എന്തു പറ്റി? എന്തിനാടാ കരയുന്നത്? പെട്ടെന്നുള്ള നമ്മിയുടെ മാറ്റത്തിൽ വല്ലാതെയായി കണ്ണൻ. നമ്മി പറയ്, എന്താ മോളെ, എന്തു പറ്റി? കണ്ണൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. പൊതുവേ നമി ചെറിയ കാര്യങ്ങൾക്കൊന്നും കരയാറില്ല. എന്തിനും തന്നേക്കാൾ ധൈര്യമുള്ളവളാണ്. അവളാണ് ഇന്ന് വിതുമ്പി കരയുന്നത്. ഏയ്, ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ ഓരോന്ന് ആലോചിച്ചപ്പോൾ. തൻ്റെ സങ്കടം മറച്ചുവെച്ച് നമി തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ച് ചെറു പുഞ്ചിരിയോടെ കണ്ണനെ നോക്കി. എന്താ, എന്ത് സങ്കടമാ നിന്റെ മനസ്സിൽ കുടിയേറിയിരിക്കുന്നത്? ഭാര്യയുടെ മാറ്റം പെട്ടെന്ന് മനസ്സിലായിരുന്നു കണ്ണന്. എന്തിനാ കണ്ണേട്ടാ നമ്മൾ സങ്കടപ്പെടാറുള്ളത്? പെട്ടെന്ന് കാത്തുവിന് വിശേഷമുണ്ടെന്ന് കേട്ടപ്പോൾ ദൈവം നമുക്കെന്താ അങ്ങനെ ഒരു ഭാഗ്യം തരാത്തതെന്ന് ഓർത്തപ്പോൾ സങ്കടം വന്നുപോയി. പറയുന്നതിനോടൊപ്പം വീണ്ടും നമി കരയാൻ തുടങ്ങി. അയ്യേ, ഈ കാര്യത്തിനാണോ കൊച്ചുകുട്ടിയെപ്പോലെ കരയുന്നത്? ഡോക്ടർ എന്താ പറഞ്ഞത്? നമ്മൾക്ക് രണ്ടു പേർക്കും ഒരു കുഴപ്പവുമില്ല. പിന്നെ മുകളിലുള്ള ആളും കനിയണ്ടേ? പുതിയൊരാൾ നമ്മുടെ ഇടയിലേക്ക് വരാൻ സമയമായിട്ടുണ്ടാകില്ല. ദൈവം കരുതിയിട്ടുണ്ടാകും നമ്മൾ രണ്ടുപേരും ഇനിയും പ്രണയിച്ച് ജീവിക്കട്ടെ എന്ന്. ഇതിനാണോ കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ കിടന്നു കരഞ്ഞത്?
കണ്ണൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിലും നമിയുടെ മുന്നിൽ അവൻ പുഞ്ചിരിച്ചു കാണിച്ചു. എന്നാലും കണ്ണേട്ടാ, എനിക്ക് സങ്കടമാകുന്നു. ഒരമ്മയാകാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവില്ലേ? കാത്തുവിന് വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നമി തന്നെയായിരുന്നു. പക്ഷേ തൻ്റെ ഒഴിഞ്ഞുകിടക്കുന്ന ഉദരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് സങ്കടവുമാകുന്നു. എൻ്റെ ഭാര്യയെ, സമയമാകുമ്പോൾ നമ്മുടെ ആൾ നമ്മുടെ അടുത്തേക്ക് വന്നോളും. ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരുന്നാൽ ആൾ വരില്ല. വാ, നമുക്ക് പ്രയത്നിക്കാം. പറയുന്നതിനോടൊപ്പം നമിയെ പിടിച്ച് ബെഡിലേക്കിട്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നിരുന്നു കണ്ണൻ. ഈ കണ്ണേട്ടൻ. നാണമായിപ്പോയി നമിക്ക്. അത്രയും നേരം സങ്കടപ്പെട്ടതൊക്കെ മറന്നുപോയതുപോലെ ആ നിമിഷം. അവളുടെ ഈ മാറ്റം തന്നെയാണ് കണ്ണൻ ഉദ്ദേശിച്ചതും. നമിയുടെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ അവന് വയ്യായിരുന്നു. അതിനേറ്റവും നല്ലൊരു മാർഗം അവളിലേക്ക് അലിഞ്ഞു ചേരുക അതുമാത്രമായിരുന്നു. അതോടൊപ്പം പുതിയ അതിഥിക്കായുള്ള ഒരു ശ്രമവും. കാശിയും ശാലിനിയും ഒരു യാത്രയിലാണ്. ശാലിനിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി സീതയുടെ അടുത്തേക്കാണ് യാത്ര. ആകാശിന് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ സീതയെയും അമ്മയെയും അവനൊപ്പം കൂട്ടിയിരുന്നു. കല്യാണം സീതയെ അറിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല ശാലിനിക്ക്. വീട്ടിൽ ചെന്നെങ്കിലും വീട് അടച്ചു പൂട്ടിയിരിക്കുകയായിരുന്നു. പിന്നീട് താൻ വളർന്നു വന്ന വീട്ടിൽ അല്പസമയം ഇരുന്നാണ് ശാലിനി വീട്ടിലേക്ക് തിരിച്ചത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശാലിനി തൻ്റെ കൂട്ടുകാരിയെ കാണണമെന്ന ആഗ്രഹം കാശിയോട് പറഞ്ഞപ്പോൾ അവനാണ് പറഞ്ഞത് എവിടെയാണെങ്കിലും തൻ്റെ കൂട്ടുകാരിയെ ഞാൻ കണ്ടെത്തി തരുമെന്ന്. അങ്ങനെ കാശി അന്വേഷിച്ച് കണ്ടെത്തിയാണ് ഇപ്പോൾ സീതയും കുടുംബവും ചെന്നൈയിലുണ്ടെന്നറിഞ്ഞത്. സീതയുടെ വീടിനു മുന്നിൽ കാർ നിർത്തുമ്പോൾ ശാലിനി മിററിലൂടെ കണ്ടു പുറത്തെ കോലായിൽ അമ്മയും മകളും ഇരിക്കുന്നത്. ഇതുതന്നെയാണ് കാശിയേട്ട വീട്. ദേ സീത ഇരിക്കുന്നു. കാശിയോട് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം കാറിൽ നിന്നും ഇറങ്ങി. ഇതേ സമയം വീട്ടു മുന്നിൽ കാർ വന്നു നിന്നതും ലീലയും സീതയും ആരാണ് വന്നതെന്ന സംശയത്താൽ നോക്കിയതും സന്തോഷത്തോടെ നടന്നു വരുന്ന ശാലിനിയെ കണ്ട സീത അമ്മയുടെ അരികിൽ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് ഓടി വന്ന് ശാലിനിയെ പുണർന്നു. നീ എന്നെ അന്വേഷിച്ചു വന്നല്ലേ? സീത കരയുകയാണ്. ശാലിനിയും ഉം, നിന്നെ അല്ലാതെ വേറെ ആരെയാടി ഞാൻ അന്വേഷിക്കേണ്ടത്? കണ്ണുനീരോടെ പുഞ്ചിരിയോടെ സീതയെ നോക്കി ശാലിനി. ഇതേ സമയം സ്വീറ്റ്സും ഡ്രസ്സുമായി കാശിയും കാറിൽ നിന്നും ഇറങ്ങിയിരുന്നു. അവിടെ അവിടെ തന്നെ നിൽക്കാതെ വാ മക്കളെ, ലീല ശാലിനിയോടും ഒപ്പം പുറകെ വരുന്ന കാശിയോടും സ്നേഹത്തോടെ വിളിച്ചു പറഞ്ഞതും രണ്ടുപേരും സീതയോടൊപ്പം വീട്ടിലേക്ക് കയറി വന്നു.
വീണ്ടും സൗഹൃദം പുതുക്കുകയായിരുന്നു ശാലിനി. കാശിയോടൊപ്പം സന്തോഷമുള്ള ഒരു ജീവിതം ശാലിനി നയിക്കുകയാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാശിയും ശാലിനിയും വന്നിട്ടുണ്ടെന്ന് ലീല വിളിച്ചു പറഞ്ഞതറിഞ്ഞ് ആകാശും അവിടെ എത്തിയിരുന്നു. ആകാശിൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. കൂടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടി തന്നെ വധു. അവളുടെ ഏട്ടന് സീതയെ വിവാഹം ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഒരു ആലോചനയും നടക്കുന്നുണ്ട്. പരസ്പരം എല്ലാം പറഞ്ഞ് അവിടെ നിന്നും ശാലിനി ഇറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷവതിയായിരുന്നു. അതുതന്നെയായിരുന്നു കാശിക്ക് വേണ്ടുന്നതും. തൻ്റെ പെണ്ണ് ഒന്നിൻ്റെ പേരിലും വേദനിക്കരുതെന്ന് അവൻ അത്രയും ആഗ്രഹിക്കുന്നു. ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കാമെന്ന് ആകാശും സീതയും ലീലയും പറഞ്ഞെങ്കിലും കല്യാണ തിരക്കായതുകൊണ്ട് സമയമില്ലെന്ന് പറഞ്ഞ് ശാലിനിയും കാശിയും അവിടെ നിന്നും ഇറങ്ങുകയായിരുന്നു. ഒപ്പം അഭിയുടെയും ശരത്തിൻ്റെയും വിവാഹം ക്ഷണിക്കുകയും ചെയ്തു. ഇന്ന് കല്യാണമാണ്. തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ച് കല്യാണവും വീട്ടിൽ വെച്ച് റിസപ്ഷനുമാണ് ഒരുക്കിയിരിക്കുന്നത്. കാത്തു നല്ല കുട്ടിയായി അടങ്ങി ഒതുങ്ങി നിൽപ്പുണ്ട്. കൂടെ തന്നെ മഹിയുമുണ്ട്. കാത്തുവിനെ ഒരടി അനങ്ങാൻ മഹി സമ്മതിക്കുന്നില്ല. അത്രയും വിശ്വാസമാണേ പെണ്ണിനെ. ചുവന്ന പട്ടുസാരിയിൽ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് ശാലിനി. അതേ കളർ കുർത്തയും മുണ്ടുമാണ് കാശിയുടെ വേഷം. നീയാണ് കല്യാണ പെണ്ണെന്ന് തോന്നിപ്പോകുമല്ലോ ശാലു. ദേ കാശിയേട്ടാ, കളിയാക്കല്ലേ. ഏട്ടൻ തന്നെയല്ലേ ഈ സാരി എടുത്തു തന്നത്. ഞാൻ പറഞ്ഞതാ ഈ കളർ വേണ്ടെന്നും. എൻ്റെ ഭാര്യയെ ഞാൻ നിന്നെ ഒന്ന് പുകഴ്ത്തിയതല്ലേ. നിനക്ക് ഏത് കളറും ചേരും. ഈ കളറിൽ പ്രത്യേക ചന്തമുണ്ട് നിനക്ക്. എന്നെ കൊതിപ്പിക്കുന്ന ചന്തം. ഛീ വഷളൻ. ചുറ്റും കൂടിയിരിക്കുന്നവരെ പിടയുന്ന മിഴികളാൽ നോക്കിക്കൊണ്ട് ശാലിനി കാശിയുടെ കയ്യിൽ പതിയെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. സത്യാടി പെണ്ണെ, നിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ. ഉഫ്. എൻ്റെ കാശിയേട്ടാ, ഒന്ന് മിണ്ടാതിരിക്കൂ, ആരെങ്കിലും കേൾക്കും. ശാലിനിയുടെ കണ്ണുകൾ ഇപ്പോഴും ചുറ്റും ഓടി നടക്കുകയാണ്. എന്തെന്നാൽ ആരെങ്കിലും തങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നായിരുന്നു അവളുടെ കണ്ണുകളുടെ പിടച്ചിലിനർത്ഥം. ചുവന്ന പട്ടുസാരിയിൽ സർവാഭരണ വിഭൂഷണിയായി താലം പിടിച്ചു വരുന്ന അഭിയിലേക്കായി പിന്നീട് എല്ലാവരുടെയും കണ്ണുകൾ. അഭിയുടെ കൂടെ തന്നെ വലിയ ഗമയോടെ ഗൗരിയുമുണ്ട്. അത്രയും പൊന്നുണ്ടേ പെണ്ണിൻ്റെ ദേഹത്ത്. അതും മുത്തശ്ശിയും മറ്റുള്ളവരും കൊടുത്തത്. അതൊക്കെ താൻ കൊടുത്തതാണ് എന്ന ഭാവമാണ് ഗൗരിക്കും രാമഭദ്രനും. അഭിയെ മണ്ഡത്തിൽ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തിയപ്പോൾ തൊട്ടു പിറകെ കിച്ചുവും അവളുടെ അരികിൽ വന്നിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും താലവും പിടിച്ച് ഓറഞ്ച് കളർ പട്ടുസാരിയിൽ സേതുവും സർവാഭരണ വിഭൂഷണിയായി നടന്നു വന്നു. അവളുടെ കൂടെ തന്നെ ബാലയും ജാനകിയും കലയും എല്ലാവരുമുണ്ട്. ഒരുക്കിയിരിക്കുന്ന മണ്ഡപത്തിലേക്ക് സേതുവിനെ കയറ്റിയിരുത്തിയതും തൊട്ടുപിറകെ ശരത്തും വന്ന് അവളുടെ അരികിലിരുന്നു. എല്ലാവരുടെയും ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടു കൂടിയും ശരത് സേതുവിൻ്റെ കഴുത്തിലും കിച്ചു അഭിയുടെ കഴുത്തിലും താലി കെട്ടി. ആ മംഗള മുഹൂർത്തത്തിൽ ആ നാട് മുഴുവൻ ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് മംഗലശ്ശേരിയിലുള്ള സൽക്കാരവും കഴിഞ്ഞാണ് അമ്പാട്ടുള്ളവരൊക്കെ തിരിച്ചു പോയത്.
കാത്തുവും മഹിയും മംഗലശ്ശേരിയിൽ തന്നെയുണ്ട്. ഇനി കുറച്ച് ദിവസം കാത്തു ഇവിടെ നിൽക്കട്ടെ എന്നാണ് നന്ദിനി പറയുന്നത്. അതൊട്ടും ജാനകി തടഞ്ഞില്ല. എന്തെന്നാൽ പെറ്റമ്മയ്ക്കും ആഗ്രഹമുണ്ടാകില്ലേ ഈ സമയം മകളെ കൂടെ നിർത്താൻ. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. കാത്തുവിന് അഞ്ചാം മാസമാണ്. തുടക്കത്തിൽ തുടങ്ങിയ ഛർദിയും തലചുറ്റലും അവൾക്കിപ്പോഴുമുണ്ട്. എപ്പോഴും അവളുടെ കൂടെ ഒരാളുണ്ടാകണം. ലീവെടുത്ത് കുറച്ച് ദിവസം മഹി നിന്നിരുന്നു. പിന്നീട് ലീവ് എടുക്കാൻ നിന്നതും എല്ലാവരും വഴക്ക് പറഞ്ഞപ്പോൾ അവൻ അത് വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ രണ്ടുപേരും അമ്പാട്ടാണുള്ളത്. ഏഴാം മാസം കാത്തുവിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങിന് ശേഷം മംഗലശ്ശേരിയിൽ നിർത്താമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. എല്ലാവരുടെയും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആമിയുടെ നോക്കേണ്ടേ അമ്മേ? ഇതിപ്പോൾ കാത്തുവിനും വിശേഷമായി, സേതുവിനും വിശേഷമായി. ഇവരൊക്കെ ഒരേ പ്രായമല്ലേ? ഏഴാം മാസം കാത്തുവിനെ കൂട്ടിക്കൊണ്ടുവരേണ്ട ചടങ്ങിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു മംഗലശ്ശേരിയിലുള്ളവർ. അതിനിടയിലാണ് തന്റെ മകളെക്കുറിച്ചുള്ള ആവലാതി ഗൗരി പറഞ്ഞത്. ആമിയുടെ കൂടി അഭിയുടേതുപോലെ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഗൗരി ആഗ്രഹിക്കുന്നുണ്ട്. എന്തെന്നാൽ ഇപ്പോൾ അഭി സന്തോഷവതിയാണ്. അത് അവളുടെ മുഖത്തും ശരീരപ്രകൃതിയിലും മനസ്സിലാകുന്നുണ്ട്. എന്തെന്നാൽ അത്രയും അവളെ കെയർ ചെയ്യുന്നുണ്ട് കിച്ചു. ഞാനും അത് ആലോചിക്കാതിരുന്നില്ല ഗൗരി. നല്ലൊരു ആലോചന നോക്കാം. ദേവാ നോക്ക് നീ. പറ്റുമെങ്കിൽ അടുത്തുള്ളത് തന്നെ ആവട്ടെ. മുത്തശ്ശി കൂടി പറഞ്ഞതും ആമി ഞെട്ടലോടെ ജഗയെ നോക്കി. എന്നാൽ അവിടെ യാതൊരു മാറ്റവുമില്ലെന്ന് കണ്ടപ്പോൾ ആമിക്ക് സങ്കടമായി.